അതൊക്കെ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് ഉന്നതമായ നാമത്തിൽ സ്വസ്ഥ ചെയ്യുന്ന അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും എല്ലാ രാജ്യങ്ങളെയും സംസ്ഥാനങ്ങളിലുള്ള മക്കളെ നീ ആശ്രദിക്കണമേ കർത്താവ് എത്രയോ ഭക്തിയോടുകൂടിയാണ് കൃത്യമായിട്ട് മക്കളെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് അവർ ഒരു മനുഷ്യനെപ്പോലും കത്തായ കൈവിട്ടുകളെ ഇടയാക്കുന്നത് ഈ പ്രാർത്ഥന കൊണ്ട് തന്നെ കർത്താതെ ദൈവാനുഭവം പ്രാപ്ത സാക്ഷ്യ പ്രായ ഇടയാക്കണമേ പ്രത്യേകിച്ച് കർത്താവ് ഉടമ്പടി എടുത്തൊരു ഉടമ്പടി എടുത്ത് തന്നെ ഉടമ്പെടുക്കാത്തവർ കർത്താവ് ഈ അനധി അനുഗ്രഹ പ്രാർത്ഥന സാക്ഷ്യങ്ങൾ കർത്താവ് കൃപാസനത്തിൽ വന്ന് പറയാനിടയെ അങ്ങനെ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ വലിയ ശക്തി കർത്താവേ ഉടമ്പടിയിൽ ഉടമ്പടിയിലെടുക്കുന്ന ഈ പ്രാർത്ഥനയിൽ കർത്താവ് അവർ തന്നെ അവിടെ ആ ദൈവാനുഭവങ്ങൾ കർത്താവ് വീഡിയോ ചെയ്ത് കർത്താവ് അയച്ചു തരാൻ ആഗ്രഹിക്കുന്നവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ വലിയ ചൈതന്യം നിങ്ങളേക്ക് ആവശ്യിക്കട്ടെ അമ്മേ പരിശുദ്ധ ദേവതാവെ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്നെപ്പോലെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കിട്ടിരിക്കുന്ന ഈ അവസരത്തെ ഓർത്തുകൊണ്ട് നന്ദി പറയുന്നു കർത്താവ് ഈശോ ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് ഊരയില്ലാത്തവർ വീടില്ലാത്തവർ കർത്താവ് എന്തെല്ലാം തരത്തിൽ ജീവിക്ക ജീവി കർത്താവ് ജീവിത പങ്കാളി ഇന്നുവരെ കിട്ടാത്തവർ അമ്പത് നാൽപ്പത് വയസ്സായിട്ട് ജീവിത പങ്കാളി കിട്ടാത്തവരെ അവരവർ അവർ സമൂഹത്തിൽ സങ്കടപ്പെട്ട് ജീവിക്കുന്നവരുടെ അവരെ നീ ഇപ്പോൾ സ്പർശിക്കാൻ പ്രാർത്ഥിക്കുന്നത് ഈ പ്രാർത്ഥന കഴിയുമ്പോഴത്തേ കർത്താവ് ഇന്നത്തെ ഇന്നേക്ക് നാൽപ്പത്തൊന്നാം ദിവസം കർത്താവ് അവർക്ക് ജീവിത പങ്കാളി കിട്ടാൻ വേണ്ടി പരിശുദ്ധ ദേവമാതാവിനെ ഞാൻ അവരെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവ് കർത്താവ് എപ്പോഴും വാടകയ്ക്ക് പത്തിരകുലമായിട്ട് വാടകയ്ക്ക് വാടക കൊടുത്ത് ഓരോ ദിവസവും എൻ്റെ അപ്പൻ എന്നെ ഓരോ സമയത്തും ഓരോ ബസ് സ്റ്റോപ്പിൽ വന്ന് കുട്ടികൊണ്ടുപോകുമ്പോൾ ഇപ്പോൾ കുഞ്ഞു കുഴഞ്ഞപ്പോൾ ഞങ്ങളുടെ മനസ്സ് തകർന്നു ചോദിച്ചു പക്ഷേ അവർ നീ അവരെ നീ അനുഗ്രഹിച്ചു അവർക്ക് ജോലി കൊടുത്തു അവർക്ക് വീട് കൊടുത്തു അതുപോലെ കർത്താവ് ഈ ഭൂമിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നീ അനുവദിക്കുന്നതും കാലം കർത്താവ് നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിൻ്റെ മക്കളെന്ന മാന്യതയിൽ ജീവിക്കാൻ അങ്ങനെ മക്കളെ നീ ആശീർവദിക്കണ ഈശ്വരം കെട്ടുകാരിയൊക്കെ പൊട്ടിച്ചെറിഞ്ഞൊരു വൈരാഗ്യത്തോട് ജീവിക്കുന്നവരും വിഷം തുന്നവരുമുണ്ട് ഈശ്വരം അവർ അത് സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവത്തിൻ്റെ കരുണ് കർത്താവ് ഹോ വീട്ടിലിരുന്ന് കൊണ്ട് ജോലി ചെയ്യുന്നവരുണ്ട് ഈശ്വര പ്രോജക്റ്റുകൾ ബാങ്കിൻ്റെ പ്രോജക്റ്റുകൾ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവരുടെ ഈശയും അവർക്ക് അവർ അവർക്ക് ലഭിക്കുന്ന രാത്രിയും പകലും കർത്താവേ അമേരിക്കൻ ടൈമിന് സെറ്റ് ചെയ്തുകൊണ്ട് ഭർത്താവ് ഇന്ത്യൻ ടൈമിൽ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഉറക്കക്കുറവും അതുമൂലം ഉണ്ടാകുന്ന മറ്റ് രോഗങ്ങൾ മൂലം മനുഷ്യരുടെ സംഘർഷങ്ങൾ മനസ്സിന് ബലം കുറയുക അതിനുണ്ടാകുന്ന കുടുംബപ്രശ്നങ്ങൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ കൊണ്ട് കർത്താവെ ഒരു അമ്മ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നിൽക്കുന്നതായി കാണുന്നു അമ്മ മാത്രമേ നിൽക്കുന്നുള്ളൂ ആരും കൂടെയില്ല കുഞ്ഞിനെ അമ്മനെ ഉപേക്ഷിച്ചതുപോലെ വിവാഹം വേർപെട്ട പോലെയും തോന്നുന്ന കർത്താവേ അതുപോലെ തന്നെ കർത്താവ് കുഞ്ഞു ജനിച്ച ശേഷവും വിവാഹം റെക്ടിഫൈ ചെയ്യാത്തവരെ കാണിക്കുന്നുണ്ട് അവരെല്ലാം ഇപ്പോൾ സന്ധിച്ച് പ്രാര്ത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ കരുണ കറുത്ത അവർക്കെല്ലാം കർത്താവെ അവർക്കെല്ലാം സമാധാനത്തോടെ സന്ധിപ്പോഴും ജീവിക്കുന്ന കർത്ത ഇന്നും കർത്താവെ പള്ളിയിൽ എന്നും കരുത്തായ മനുഷ്യൻ്റെ വെട്ടത്തിട്ടു പോകാനൊരു അടിയന്തരം കൊണ്ടുപോകാൻ പക്ഷെ വസ്ത്രമില്ലാത്തവരും വസ്ത്രം കുറഞ്ഞവരും ഒക്കെ ഉണ്ടിച്ച് അതുപോലെ തന്നെ പല പല ദുരന്തങ്ങളെ പേട്ടിട്ട് പല പല രോഗങ്ങളെ പേട്ടിട്ട് ഉള്ള വസ്തുക്കളെല്ലാം നഷ്ടപ്പെട്ട് പണമെല്ലാം നഷ്ടപ്പെട്ടിട്ട് വളരെ വളരെ വിഷമത്തിൽ ജീവിക്കുന്നുണ്ട് വലുത്തവർ സാമ്പത്തികം തടന്നപ്പോൾ തന്നപ്പോൾ നിലയിലും വിലയിലും ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം അപ്പത്തക്കെ അപ്പത്ത അവർ നകർന്നു പോവുകയും അവർ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യുന്ന വസ്തുക്കളുണ്ട് അതിൻ്റെ പേരിൽ മദ്യവും കഞ്ചാവനും ഒക്കെ അടിപ്പെട്ടുകൊണ്ട് കൊണ്ട് ബുദ്ധിയും ബോധവും ഇല്ലാതെ അരഞ്ഞു തിരിയുന്ന മനുഷ്യരുണ്ട് ഇങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള വിഷമത മനുഷ്യരെ കറത്തായി ലോകത്ത് ജീവിക്കുന്നവർ അവരെല്ലാം ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് നിസ്സഹായിക്കുന്ന പ്രാർത്ഥന അമ്മേ കൃപാസന അമ്മേ പരിശുദ്ധമ്മേ അത് ദുരന്തം ഉണ്ടാകാൻ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട അമ്മേ ദുരന്തങ്ങൾക്ക് പോലും പ്രാർത്ഥനയാണ് എങ്കിൽ അമ്മേ കുടുംബത്തിലുള്ള എല്ലാ ചെറുതും വലുതുമായ എല്ലാ ദുരന്തങ്ങൾക്കും നീ തന്നെയാണ് നിൻ്റെ പ്രാർത്ഥന തന്നെയാണ് നിന്നോടുള്ള അപേക്ഷ തന്നെയാണ് നിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന യേശുവിൻ്റെ നാമത്തെ പ്രാർത്ഥിക്കുന്നു അവരെല്ലാം നീ സന്ധിക്ക് സമാധാനപ്പെടുത്തുകയും ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് കിടത്താൽ നീ അവരെ വീണ്ടെടുക്കണെ പ്രാർത്ഥിക്കുന്നു നിത്യം പിതാപുത്തനും പരിശുദ്ധ നീ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ വരണമേ ും സ്വർഗത്തിലെ പോലെ ഭൂമിയിലും അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

നൂറ്റായിട്ട് ബൈബിളെടുത്ത് ഇന്ന് ഒളിക്കണ്ടിട്ട് നോക്കി കുർബാനയിലിരിക്കല്ലേ പ്രാർത്ഥിച്ചു കുർബാന ചെല്ലിക്കൊണ്ടിരിക്കുകയല്ലേ കുർബാന എലിയത് അലസ്സിനായിരുന്നു ആ സൈഡിൽ ഇന്ന് കുർബാന കൂടുകയായിരുന്നു അപ്പോഴാണ് കുർബാന സ്വീകരിച്ച ഭകർത്താവ് പറഞ്ഞത് ഇനി ബൈബിളെടുത്ത് വായിക്കാൻ പറഞ്ഞു അപ്പം നോക്കിയപ്പോഴുണ്ട് ദൈവചനം അറിയാ എട്ടേ പതി എട്ടേ പതിനൊന്ന് വായിച്ചേ വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു കിഴക്ക് നിന്നും കിഴക്ക് പടിഞ്ഞാറ് നിന്നോ നിരവധി ആളുകൾ വന്ന് അബ്രഹത്തോടും സുഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും എന്താണ് രാജ്യത്തിന്റെ മക്കളാകട്ടെ രാജ്യത്തിന്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും അപ്പൊ ഇതാണ് എന്റെ സിറ്റുവേഷൻസ് ഇത് വായിച്ചപ്പോ എ മനസ്സിലേക്ക് രാജ്യത്തിന്റെ മക്കളെ കർത്താവിന്റെ സ്വന്തം ആൾക്കാര് അത് രാജമക്കളായിട്ട് പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പോഴും എന്ന് പറഞ്ഞപ്പോഴ് പെട്ടെന്ന് എന്റെ മനസ്സ് പരിശുദ്ധമായ വേറെ വചനം എന്താന്ന് അറിയാമോ അത് യോഹന പതിമൂന്ന് മുപ്പതാണ് അത് രസനഷ്ണം സ്വീകരിച്ച ഉടനെ സ്വീകരിച്ച പോയി അവൻ പുറത്തുപോയി അപ്പോൾ രാത്രിക്ക് രാജ്യത്തിന്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും എന്നിട്ട് ഈശോ പറഞ്ഞൊരു വച്ചാണ് യുദാസ് അങ്ങനെ അറിയപ്പെട്ട ഒരാളാണ് കാര്യം എന്താണ് അവൻ ആ തീരുമാന തിന്മ ചെയ്യണമെന്ന തീരുമാനത്തിൽ നിന്ന് പിന്തിരിച്ചില്ല തിന്മ ഇപ്പൊ എല്ലാരും അനുദിക്കുകയും പക്ഷെ ഒരു കാര്യമുണ്ട് ആ തിന്മ ചെയ്യണമെന്ന തീരുമാനത്തിൽ നിന്ന് അവൻ നിക്കുകയും ചെയ്യും അവിടെ പ്രശ്നം അങ്ങനെ വരുമ്പോ എന്തു പറ്റും അവരെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും യുവദാസിനെ പറ്റി അവധം എന്താ അയാക്ക് അയാക്ക് മനസ്സിലായ തെറ്റാണെന്ന് പക്ഷെ ആ തെറ്റായ തീരുമാനത്തെ അയാൾ നിറച്ച് നിന്ന് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു അതാണ് അയാക്ക് പറ്റിയ തെറ്റ് വരുന്ന പക്ഷേ അങ്ങനെ വരുമ്പോഴേ ഇപ്പൊ നമ്മൾ ഒരു തിന്മ ചെയ്യും ഇപ്പൊ നമ്മൾ ആദ്യത്തെ കുഞ്ഞിനെ രണ്ടാം ഒരു കുഞ്ഞ് ജനിച്ച് ഉടനെ അടുത്ത കുഞ്ഞും പെട്ടെന്ന് അതിന് മറുപടി മറന്നുമ്പോൾ ജനിച്ചത് ഉടനെ ഭർത്താവ് പറയും അപോർഷം ചെയ്യുക ഭാര്യ അതുതന്നെ പറയും നിങ്ങൾ അത് ചെയ്തു അപ്പം തന്നെ നിങ്ങളുടെ ആത്മീയ ബലം കുറഞ്ഞോ അതോട്ടെ പക്ഷേ എന്താ പറ്റി വീണ്ടും അത് ചെയ്യുക അങ്ങനെ ചെയ്യണ ആൾക്കാരുണ്ട് ഏതാച്ച അവര് അങ്ങനെ ചെയ്യണർ എന്താ പ്രശ്നം അവർക്കിത് ഒരു കലാപരിപാടി പോലെയാണ് കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ ഇതുപോലൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് കല്യാണം കഴിയുമ്പോൾ ഇതുപോലെയുള്ള കുടുംബകൃത്യങ്ങൾ ചെയ്യണത് എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുകയല്ല പക്ഷേ ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സത്യമാണ് അതായത് ഇങ്ങനെ മനുഷ്യന് ഒരു ലാഘവും ഇല്ലാതെയൊക്കെ ഒരു കുഞ്ഞിനെ വയറ്റിലിട്ട് കൊല്ലാം എന്നൊക്കെ തീരുമാനിക്കുന്ന ഭാര്യ ഭർത്താവും ഒക്കെ കല്യാണത്തിന് മുമ്പ് വിശുദ്ധിയോടെയല്ല അവർ കല്യാണം പ്രവേശിച്ചിട്ടുള്ളത് എല്ലാവരെയും കുറിച്ച് പറയുകയല്ല കുറച്ച് പേരെങ്കിലും അങ്ങനെയുണ്ട് പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ആ തിന്ന് ഇത് ആഗമനകാലമാണ് ഞങ്ങളൊക്കെ വയലറ്റ് ഡ്രസ്സാണ് പള്ളികളിലൊക്കെ ഇടുന്നത് അല്ലേ എന്താ കാര്യം അനുതാപത്തിന്റെ കാലമാണ് കർത്താവിൻ്റെ നത്താൾ പെരുന്നാളിന് കർത്താവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നൊരു കാലത്ത് നമ്മൾ തിന്മ ചെയ്യുന്നവർ തിന്മയിൽ തന്നെ നിലനിന്ന് കഴിഞ്ഞാൽ കുഴപ്പം ബൈബിൾ എന്താണ് തിന്മ ചെയ്യുന്നവരുണ്ടെങ്കിൽ വ്യഭിചരിക്കണവരുണ്ടോ ശരി വ്യപിചരിച്ചു ലേസസ് വരും അതിന്റെ അർത്ഥം അതേ ഇനിമേൽ കക്കുന്നവൻ കക്കട്ടെ വ്യഭിചരിക്കണവും വ്യഭിചരിക്കട്ടെ അനീതി ചെയ്തിരുന്നവൻ അനീതി ചെയ്തിരുന്നവൻ ഇനിയും അനീതി ചെയ്തു കൊള്ളട്ടെ പാപക്കറ പുരണ്ടവൻ പാപക്കറ പുരണ്ടവൻ ഇനിയും ഇനിയും അങ്ങനെ തന്നെ കഴിഞ്ഞുകൊള്ളട്ടെ നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ വിശുദ്ധൻ ഇനിയും ഈശോ എന്താണ് അപ്പകൃഷ്ണം അപ്പകഷ്ണംവീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു അവനോട് പറഞ്ഞു അപ്പൊ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യാൻ അതായത് യൂദാസ് ആ പാവ തീരുമാനത്തിൽ പിന്തിരിയാൻ തയ്യാറല്ല നീ ബിസിനസ് കൊള്ളലാഭം ആണ് നീ ഉപസരിക്കുകയും കൃപാന്സരിക്കുകയും ചെയ്യും പക്ഷെ കൊള്ളലാഭത്തിൽ ആ പരിപാടിയിൽ നിന്ന് നീ മാറാൻ തയ്യാറല്ല എന്നുവെച്ചാൽ ദൈവം പിന്നെ എന്താ ചെയ്യണത് ഇനിമയിൽ അനുഗതി പ്രവർത്തിക്കുന്നു ചെയ്തു കൊള്ളട്ടെ കേട്ടാ നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക ഇതെല്ലാം ഒരുമിച്ചാ പോണത് അതായത് ദൈവം നീ ഒരിക്കൽ ദൈവത്തിന്റെ വചനങ്ങളിൽ ആ തിന്മകളിൽ നിന്ന് മാറാൻ നീ തയ്യാറല്ലെങ്കിൽ ദൈവം അത് പറയും നീ ചെയ്യാനുള്ളത് ചെയ്യാൻ പറ്റും നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യാൻ പറയും അപ്പൊ എന്താ അർത്ഥം എന്താണ് ദൈവം ഒരു പാപം തന്നെ ഇപ്പം ശരി പറയത്തില്ലേ ഓ ഞങ്ങളിങ്ങനെയൊക്കെ ജീവിക്കാൻ ഞങ്ങളുടെ ഒരു ഉചുക്കും ചെയ്തില്ലല്ല ചുമ്മാ ബൈബിളൊക്കെ ഇങ്ങനെ വെറുതെ പറയണതാണ് അതൊക്കെ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി പറയണം കാര്യമൊന്നുമില്ല എങ്ങനെ എന്ത് ജീവിക്കുക എന്ത് പൊക്കി തരം കാണിക്കാം എന്ത് കൊലപാതകം കാണിക്കാം എന്ത് അപോഷവും കാണിക്കാം എത്ര വേണമെങ്കിലും ആൾക്കാരെ സ്നേഹിക്കുക ഉപേക്ഷിക്കുക ചെയ്യാം അതുപോലെ എല്ലാം മൃഗ ജീവിക്കാം ഒരാൾ ചോദിക്കാനില്ല അപ്പം അത് ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ ഞങ്ങളുടെ ബിസിനസ് വളർന്നല്ലോ അപ്പം ഇതിൻ്റെ അകത്ത് കഥയില്ല അപ്പം ഞങ്ങളിങ്ങനെ ഈ വിശുദ്ധി ജീവിച്ചാൽ മധുരം അനുഗ്രഹിക്കുന്നുള്ള അങ്ങനെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല ഇവർ തന്നെ പറഞ്ഞാണ് പക്ഷേ എപ്പോഴും നമുക്ക് ഒരു കാര്യമുള്ളത് നമ്മളെ തിന്മയത്തിന് ഉറച്ചു നിന്നാലും ദൈവം എന്ത് പറയും നിശ്ചയാനുള്ള വേഗം ചെയ്യുക അതേസമയം തന്നെ പിന്നെ ഇപ്പോൾ യുവദാസനോട് പറയുന്നതാണ് പിന്നെ എന്താണ് ചെയ്തത് അനീതി പ്രവർത്തിക്കണം ചെയ്യട്ടെ തിന്മ പ്രവർത്തിക്കണം ചെയ്തു കൊള്ളട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നിന്നെ കൈവിട്ട് ലക്ഷണമാണ് ചെയ്ത തിന്മ തന്നെ ആവർത്തിച്ച് ആവർത്തി ചെയ്താലും നിനക്ക് മനസ്സാക്ഷി ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അർത്ഥം ദൈവം നിന്നെ കൈവിട്ടു ഇഷ്ടമുള്ള ചെയ്തോണ്ടാണ് ചെയ്യാരിക്കണ വേഗം അത് അപകടമാണ് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണെങ്കിലേ ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണെങ്കിലും ഒന്ന് കുറച്ച് പതിനഞ്ചമ്പ ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയുംക്കാൾ നിർഭാഗ്യരാണ് അതാ അപ്പോൾ ഈ നമ്മളെ ക്രിസ്തുവിൽ പ്രത്യാശ ഉപയോഗിക്കുന്നവർ എപ്പോഴും നിത്യജീവിതം ഉറപ്പാക്കാൻ വേണ്ടിയാണ് ബാക്കി ഇതൊക്കെ ചേർത്ത് നൽകണതാണ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചേർത്ത് നൽകും കൂടുതൽ വലിയ കാര്യങ്ങളാണ് നമ്മൾ എടുക്കണമെങ്കിൽ ഇപ്പോൾ ഡോക്ടർമാർക്കോ അതുപോലെ തന്നെ വേറെ ഈ കോംപ്ലിമെൻ്റായിട്ട് ചിലർക്ക് ചിലർക്ക് ഒരു കപ്പ് കിട്ടും ചിറക്ക് കോംപ്ലിമെൻ്റായിട്ട് കിട്ടുന്നത് ഫ്രിഡ്ജായിരിക്കും ചിരക്ക് ആയിട്ട് കിട്ടുന്നത് ഒരു യൂറോപ്പ് യാത്രയായിരിക്കും കോംപ്ലിമെൻസിന് വ്യത്യാസം ഉണ്ടാവും ഇല്ലേ നമ്മളൊക്കെ പോയാൽ വലിയ ജോപ്പാ ജീപ്പ് ആ തരത്തുള്ളു ഇപ്പം നമ്മൾ വലിയ പർച്ചേസ് നടത്തണില്ല വലിയ പർച്ചേസ് നടത്തുന്ന ആൾക്കാർ കോടികളുടെ ടേൺ ഓവറുള്ള മാർജിൻസ് കിട്ടുമ്പോൾ അവർക്ക് വിദേശയാത്രയാണ് സ്പോൺസർ ചെയ്യണ കമ്പനി ക്രിസ്ത്യാനിറ്റി ഒരു വിദേശ യാത്രയാണ് സ്പോൺസർ ചെയ്യണത് നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിച്ചാൽ നിത്യത കിട്ടും കൈയടിച്ച് കിട്ടാതിൻ്റെ മക്കളെ ബൈബിൾ നൽകുന്ന ഭയങ്കരമായ ഒരു അഭിഷേക വഴിപാടുണ്ട് അതായത് വാഗ്ദാന പേടകവും കാണായി നമ്മൾ ഇന്ന് പറയുന്ന ദൈവത്തിന് സാന്നിധ്യമാവുന്ന വാഗ്ദാന പേടകം നിത്യത്തിൽ കാണുന്നിടത്ത് വെച്ചാണ് ഉടമ്പടി പുസ്തകം ഞാൻ എഴുതി തീർത്തത് അതെനിക്കറിയത്തില്ലായിരുന്നു ഞാനിങ്ങനെ തൈക്കാട് ശരി എഴുതുകൊണ്ട് ഈ സംഭവം എഴുതി കൊണ്ടിരിക്കുകയാണ് കർത്താവ് എന്നോട് ഉടമ്പടി പുസ്തകം എഴുതാൻ പറഞ്ഞു എമർജൻസി ആയിട്ട് ഞാനിന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ ഒരു പുസ്തകത്തിൽ ഒന്നുമില്ല ഞാനിതെല്ലാം എഴുതിക്കൊണ്ടിരുന്ന കൊണ്ടിരുന്ന സമയം ജോമളെ അതെഴുതിയിട്ടുണ്ട് ജോമളെ ഇതെഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ജോമളെ ടേക്ക് ദോർഡെന്ന് പറഞ്ഞുകൊണ്ട് ഈ അന്ന് ജോമളി ഇവിടെയും ഞാനവിടെ വേണം ഇപ്പോൾ ഇവർ എം ഡി എച്ച് പഠിക്കാൻ വേണ്ടി മാസ്റ്റർ ഓഫ് തിയോളജി പഠിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് പക്ഷെ അന്ന് ഇവരുണ്ടായിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇന്നിൻ്റെ കാര്യങ്ങൾ ഞാൻ കർത്താവിനോട് പറഞ്ഞ് ഞാൻ എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ കാറ്റിസ് ഓഫ് ദി കാത്തലിക് ചർച്ച് എഴുതണം കാറ്റിക്കാൻ സ്വർഗദോസിൻ്റെ ഡിഗ്രി എഴുതണം ഇതിൻ്റെ ബൈബിൾ എഴുതണം ബൈബിൾ വ്യാഖ്യാനങ്ങൾ സഭയുടെ എഴുതണം അങ്ങനെയാണ് ഞങ്ങൾ ആ ആയിടെ വടസ്സം എഴുതിയിരിക്കുന്നത് അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ ഈ രൂപീകരണത്തിൽ അവസാനം വരണത് വാഗ്ദാന പേടകം കാണാന്നാണ് അപ്പം ഇന്ന് നമ്മൾ കാണുന്ന വാഗ്ദാന പേടകം പരിശുദ്ധ അമ്മ ഈശ്വര എല്ലാം വാഗ്ദാന പേടകമാണ് ഈ ബൈബിൾ അവസാനിക്കുന്നവരെ വാഗ്ദാന പേടകം കാണും വെളിപാടിൻ്റെ പുസ്തകത്തിൽ നിത്യതീ വാഗ്ദാന പേടകം ഉണ്ടാവും വാഗ്ദാന പേടകം വെച്ചിട്ടാണ് ബൈബിൾ അവസാനിക്കുന്നത് എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം മനുഷ്യന്റെ കൂടെ പതിനൊന്ന് അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു അതിൽ അവിടത്തെ വാഗ്ദാന പേടകം കാണായി പ്രസലമാണ് അപ്പോൾ ദൈവത്തിന്റെ ദൈവത്തിന്റെ ആലയം ആലയം തുറക്കപ്പെട്ടു തുറക്കപ്പെട്ടു അതിൽ അതിൽ അവിടത്തെ വാഗ്ദാന പേടകം വാഗ്ദാന പേടകം കാണായി കാണായി അപ്പൊ ഈ വാഗ്ദാന പേടകം സഞ്ചരിച്ച് സഞ്ചരിച്ച് നമ്മുടെ കണ്ണീരെല്ലാം ഒപ്പിയെടുത്തെന്ന് പറയും ഇനി മേൽ മരണമില്ല അവിടെ നിന്ന് അവിടെ കളിൽ നിന്ന് കണ്ണീർ ഒപ്പിയെടുത്തു ജോർദാനം കടന്നു പോവുകയാണ് നമ്മളെ വെളിപാട് അവസാനിക്കാൻ പോകുമ്പോ നിങ്ങള് ഒന്ന് പറഞ്ഞേ പരിശുദ്ധത്തിന് ആരാധനയും ബൈബിളിന്റെ അവസാന ഭാഗങ്ങൾ വായിക്കുമ്പോ വെളിപാടിന്റെ അവസാനങ്ങളിൽ നമ്മൾ ത്രില്ലടിക്കും നമുക്ക് അഭിഷേകം ഉണ്ടാവും ദൈവശങ്കാൽ നമ്മുടെ കണ്ണ് നിറയും കരൾ നിറയും നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടേ എന്റെ പ്രിയപ്പെട്ട ഒരു ഇത് അവസാനിക്കുന്നത് അവിടെ നിന്ന് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണീരെല്ലാം തുടച്ചു നീക്കും നിന്റെ കണ്ണനീർ തുടച്ചു നീക്കുന്നവരെ നിന്റെ മരണത്തെ ജയിച്ച് ജീവനിലേക്ക് സന്തോഷത്തെ പ്രകടിപ്പിക്കുന്നവരെ വാഗ്ദാന പേടകമായ ദൈവത്തിന്റെ സാന്നിധ്യം നിന്റെ പിന്നിലുണ്ടാകും എന്നിട്ട് ജോർദാൻ കടന്നു പോകുമ്പോളോ നിൽക്കും ജനം ജനം അതിവേഗം മറുകര കടന്നു മറുകര കടന്നു ജനം കടന്നു കടന്നു കഴിഞ്ഞപ്പോൾ ജനം കഴിഞ്ഞപ്പോൾ കർത്താവിന്റെ പേടകം വഹിച്ചുകൊണ്ട് കർത്താവിന്റെ പേടകം വഹിച്ചുകൊണ്ട് പുരോഹിതന്മാരും പുരോഹിതന്മാരും നദി നദി നദികടന്ന് അവർക്ക് മുമ്പേ നടന്നു ആരാധന Oh, right. Lord. ർത്താവ് നൽകിയത് ഇപ്പോഴാണ് ഇപ്പോൾ ശിശിഷ എൻ്റെ പശുധാൻമാർ എന്താണെന്ന് അറിയാമോ ഈ വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തൊന്ന് നാല് അല്ലേ അവിടുന്ന് അവരുടെ കണ്ണുനീരിന്ന് കണ്ണീരെല്ലാം തുടച്ചു നീക്കി അത് ഈ പന്ത്രണ്ടിൻ്റെ പതിനൊന്നിൻ്റെ പത്തൊമ്പത് വാഗ്ദാനപ്പെടേം കാണായി പിന്നെ എന്താ സംഭവിക്കണത് കണ്ണീരെല്ലാം തുടച്ചു നീക്കി അതിൻ്റെ മുൻ ആസ്വാദനമാണ് ഭൂമി സംഭവിച്ചത് എന്താണ് അവസാനത്തെ ജനം ഈ കണ്ണീരിൻ്റെ കാലത്തുനിന്ന് ഈ ദേശത്തു നിന്ന് കടന്ന് പോകുമ്പോഴും വാഗ്ദാന പേടകവും പുരോഹിതന്മാരുമായി ജനത്തിൻ്റെ പുറകിൽ നിന്നും എപ്പോഴും മുമ്പേ നയിക്കും ദൈവത്തിൻ്റെ ചൈതന്യം അവസാനിച്ച കുഞ്ഞിനെപ്പോലും രക്ഷപ്പെടുത്താൻ നിൻ്റെ പുറകിലുണ്ടാകുന്ന ചൈതന്യം ദൈവചൈതന്യം ദർക്കി കവനൻ്റെ വാഗ്ദാന പേടകം കൈയടിച്ച ശുദ്ധിക പിതാവായ യാഖൂബ് ഒരിക്കലെ തകർന്നു പോയപ്പോൾ തൻ്റെ എളി ഒടിഞ്ഞപ്പോഴ് അപ്പായെ കെട്ടിപ്പിടിച്ചോട്ട് പറഞ്ഞൊരു വാക്കുണ്ട് അപ്പാ അറിയാൻ പാടില്ലാതെയാണ് ഈ രാത്രി മുഴുവനും ബൾ മൽബൽബി നടത്തിയത് ഇപ്പോഴെനിക്ക് മനസ്സിലായി എനിക്കൊന്നേ പറയാനുള്ളൂ എന്നെ അനുഗ്രഹിക്കാതെ നിന്നെ ഞാൻ വിടത്തില്ലെന്ന് അവസാനത്തെ കുഞ്ഞിനെ വരെ അനുഗ്രഹിച്ചതിന് ശേഷമാണ് വാഗ്ദാന പേടകം രൂപമേക്കേറ്റ് സൃഗത്തിലെ സമ്പൂജ്യമായ സ്ഥാനത്ത് വിരാജിക്കണത് ഇത് ബൈബിൾ ചെയ്യുക ടൊണ്ണി ചെയ്തതാണ് നമുക്ക് ബൈബിള് പറയാതെ പറയുന്ന വാക്കെന്താണ് കണ്ണിൽ നിന്ന് കണ്ണീരെല്ലാം തുടച്ചു നീക്കി ഇനി മരണമില്ലെന്ന് അത് പറയണ വാക്കിന് അവസ്ഥ ആരംഭിക്കണത് എവിടെയാണ് അവസാനത്തെ കുഞ്ഞ് കടന്നു പോകുന്നവരെ വാഗ്ദാനപ്പെടവ് പുരോഹിതന്മാരും ജോർദാൽ നിന്ന് ജോർദാൻ കണ്ണീരിന്റെ ഒരു നദിയാണ് ഈ കണ്ണുനീര് എൻ്റെ ദൈവമായതല്ലേ നിനക്ക് കണ്ണീരുണ്ടെങ്കില് നിന്റെ മുമ്പിലും പിമ്പിലും കർത്താവിന്റെ സാന്നിധ്യമുണ്ട് കൈ പഠിച്ചു ശ്രദ്ധിക്കട്ടെ